ഒരുപാട് പേർക്കുള്ള ഒരു സംശയം എപ്പോഴും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞാൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് ജോബ് ഓപ്പണിങ്സ് ആയിരിക്കും ഇവർക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ, പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിൻ്റെ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റും കൃത്യമായിട്ട് ഏതൊക്കെ സ്ഥാ- സ്ഥാപനങ്ങൾ ഇവർ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ റോൾസിലാണ് ഇവർ പെർഫോം ചെയ്യുന്നുണ്ട്, അല്ലേ? ഒന്ന് ബ്രീഫ് ചെയ്താലോ?
നമ്മളെ ഹോസ്പിറ്റലിലുള്ള ഇപ്പം ഏതൊരു ഫ്രണ്ട് ഓഫീസ് മുതൽ തുടങ്ങുക ഇവരുടെ ജോലി സാധ്യതകൾ. ഒരു കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടും അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഏരിയാസ് ഉണ്ട്, I P area, O P area, emergency department, ഇവിടെ ആ ഇവിടെ എല്ലാം coordinate, I P coordinator, E D കോർഡിനേറ്ററൊക്കെ ആയിട്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇവർക്ക് കിട്ടും.
Coordinators ആയിട്ടല്ലേ ഓരോ ഡിപ്പാർട്ട്മെന്റിലും?
അതുപോലെ തന്നെ insurance, accounts, finance, billing, pharmacy, ഈ എല്ലാ മേഖലകളിലും പറയുവാണെങ്കിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്.
ശരിക്കും അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അത് ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ മാത്രമല്ല, ഏതൊരു സ്ഥാപനത്തിലായാലും ഈ അഡ്മിനിസ്ട്രേറ്റീവ് ആസ്പെക്ട്സ് ഒക്കെ ഏകദേശം സെയിം ആണല്ലോ, അല്ലേ? ഇപ്പോൾ നമ്മൾ എച്ച് ആർ സൈഡ് നോക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആവാം, അക്കൗണ്ട്സ് ആവാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഏത് സ്ഥാപനം ഹെൽത്ത് കെയർ എന്ന് തന്നെ വേണമെന്നില്ല. ഇപ്പം ഒരു ഓഫീസ് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ബിസിനസ് ഫേം എടുക്കുകയാണെങ്കിലും അൾട്ടിമേറ്റ്ലി ആ ഒരു അഡ്മിൻ കപ്പാസിറ്റിയിലുള്ള റോൾസ് എല്ലാം സ്ട്രോങ് ആയി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു അടിത്തറ സ്ട്രോങ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് ശരിക്ക് ഇപ്പം ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഈ ഹോസ്പിറ്റലിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസാണ്. ഇത് കൂടാതെ ഇപ്പം നമുക്കൊരു ഒരു ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആസ്പെക്റ്റിലുള്ള ഒരുപാട് ഓപ്പണിങ്സും കൂടിയും ശരിക്ക് ഈ ഒരു കോഴ്സിലൂടെ ഇവർക്ക് തുറന്നു കിട്ടുന്നുണ്ട്. ശരിക്ക് ഒരു സാധ്യതയുടെ വലിയൊരു ലോകം തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. അപ്സ്കില്ലിങ്ങിലൂടെ എങ്ങനെ ആ ഒരു ജോബ് നേടാം എന്നുള്ളൊരു പോയിന്റാണ് ശരിക്കും നമ്മളിതിൽ കൂടുതലും എംഫസൈസ് ചെയ്യേണ്ടത്.
ഇപ്പോൾ ഹോസ്പിറ്റൽ എന്നത് ഉപരിയായിട്ട് നമുക്ക് പോളി ക്ലിനിക്കുകൾ ഇപ്പോൾ ഒരു സിംഗിൾ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം ഈ ഈ ഇദ്ദേഹത്തിന് തന്നെ എല്ലാ ഫീൽഡിലും ഈ പറഞ്ഞ എല്ലാ കാര്യത്തിലും ചെറുതായിട്ട് നോളജ് ഉണ്ടായിരിക്കണം.
അതെ അതെ
അപ്പം ഈ ഒരു സിക്സ് മന്ത് കോഴ്സിലൂടെ എല്ലാത്തിനെ കുറിച്ചും I T ആവട്ടെ, എച്ച് ആർ ആവട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സ് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഒരു സിംഗിൾ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഒരാൾക്ക് തന്നെ മൾട്ടി ടാസ്കിങ് ജോലികൾ ചെയ്യാനുള്ള ഒരു സ്കില്ല് ഈ കോഴ്സിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതായത് സംതിങ് ഓഫ് എവറിത്തിങ് അല്ലേ? നമ്മൾ ഒരു പഴഞ്ചൊല്ലില്ലേ, ജാക്ക് ഓഫ് ഓൾ ട്രേഡ്, എന്തോ ഒരു എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ആ ഒരു ഒരു ഇതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനെയും പറ്റിയും കുറച്ച് കുറച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു പോയിന്റാണ് ഇതിൽ നമുക്ക് എംഫസൈസ് ചെയ്യേണ്ടി വരുന്നത്. ഒരുപക്ഷെ പല ആൾക്കാർക്കും ആ, പല സെക്ടേഴ്സിലും ജോലി കിട്ടി അവർ സക്സസ്ഫുള്ളി വർക്ക് ചെയ്യുന്നതും ഒക്കെ ഈ ഒരു ഫാക്ടർ എന്നാണ്. ഇപ്പോൾ ഒരു ക്ലിനിക്ക് നടത്താനാണെങ്കിൽ ആ ഒരിക്കലും ആ ക്ലിനിക്കിൽ അഞ്ചോ ആറോ ആൾക്കാരൊന്നും നടത്താനുണ്ടാവില്ല, രണ്ടാൾക്കാരുണ്ടാവും. അവരായിരിക്കും എ ടു സെഡ് എല്ലാ കാര്യവും നോക്കേണ്ടി വരിക. അത് അഡ്മിൻ, അവിടുത്തെ ഒരു കോർഡിനേഷൻ മുതൽ ഫിനാൻസ് വരെ അവർ തന്നെ ആയിരിക്കും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കുറച്ചെങ്കിലും നോളജ് ഉണ്ടെങ്കിലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് പ്രാക്ടിക്കലായിട്ട് എനിക്ക് ഉറപ്പായിട്ടും ഇത് തെളിയിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻസ് അടക്കം ഇതുപോലെ ക്ലിനിക്കുകൾ റൺ ചെയ്ത് സക്സസ്ഫുള്ളി അവർ ഇപ്പോൾ പ്ലേസ്ഡ് ആയിട്ട് ജി സി സി കൺട്രീസിൽ പ്ലേസ്ഡ് വേറെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അത് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇവരെ കൊണ്ട് ഈ ഒരു സിക്സ് മന്ത്സ് കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ സിംഗിൾ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് വർക്ക് ചെയ്യാൻ അവർക്ക് ആ ഒരു കാപ്പബിലിറ്റി ഉണ്ട് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആസ് ടീച്ചേഴ്സ് നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഉം. ഞാൻ ഈ പറഞ്ഞ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ആഹ് ഈ പറഞ്ഞ ബാച്ചുകളിൽ നിന്ന് ഒരു സ്റ്റുഡൻറ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ന് ആദ്യം ഇവിടെ കുറച്ച് ബേപ്പൂര് ഭാഗത്തൊരു ക്ലിനിക്കിലെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് കയറിയതാണ്. അപ്പോൾ ഇനീഷ്യലി കയറിയ സമയത്ത് എനിക്ക് തോന്നുന്നു ആഹ് ഭയങ്കര ആഹ് വലിയൊരു ഹൈ സാലറി ജോബൊന്നുമല്ല. പക്ഷേ ആളൊരു വിത്തിൻ സിക്സ് മന്ത്സ് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറി. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞു. ഇപ്പം എനിക്ക് ലാസ്റ്റ് ആൾ മെസ്സേജ് അയച്ചത് ആളിന്ന് ദുബായിൽ ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം ഈ ജി സി സി കൺട്രീസിലും ഒക്കെ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. അത് കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് നമ്മളതിന് മുന്നോട്ട് ഇറങ്ങി അത് നേടിയെടുക്കണം എന്നുള്ളൊരു മോട്ടീവും കൂടി അതിൻ്റെ കൂടെ വേണമെന്നേ ഉള്ളൂ.